പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന് ആണിപ്രതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ എവിടെയായിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ളിടത്ത് വസ്തുക്കൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാർ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്നു അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ. എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല. അങ്ങയുടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ, ആനന്ദ കണ്ണീരോടെ ഞങ്ങൾ കാണുന്ന ഈശോയെ, ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം. അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം. അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം. ആ കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് അടയാളം നൽകണമേ. ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും, സമാധാനം ഇല്ലാത്തവർ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ, അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ. കർത്താവ്, ജഡ്ജ്മെൻറ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ, ഈ ഭാരച്ചീട്ടുകളിലെല്ലാം നിന്റെ പ്രസാദം തളിക്കണമേ. അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിക്കാൻ നളിച്ചവനെ ഇതെല്ലാം ആശ്വാസമായി മാറണമേ. മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അരുളി ചെയ്ത അമ്മ, ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ, നിങ്ങൾക്ക് വേണ്ടി നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ, ഡോക്യുമെൻറ്റുകളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു, വിടുതൽ നൽകുന്നു. Lord, in peace, spirit of power and grace. നമ്മളുടെ ഒപ്പം ഈശോ വരുന്നതിന് ഒരു തടസ്സവുമില്ല. എന്ത് ചെയ്യണം? ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒരു അനുതാപത്തിൻ്റെ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അവബോധം സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ കാണുകയും കർത്താവ് വീട്ടിലോട്ട് വരാനുള്ള ഒരു വഴി ഒരുക്കൽ. ഇപ്പം യോഹന്നാൻ പറഞ്ഞല്ലേ, കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് ഞാനെന്ന്. ലുക്കാ 3-ാം അധ്യായം 4-5 വാക്യങ്ങൾ.
കർത്താവിന്റെ വഴിയൊരുക്കുവിൻ,
കർത്താവിൻ്റെ വഴി ഒരുക്കുക,
അവന്റെ പാത നേരെയാക്കുവിൻ.
അവൻ്റെ പാത നേരെയാക്കി,
താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
താഴ്വര നികർത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും.
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും. ഈ സാധനം എല്ലാം ശതാധിപൻ്റെ കണ്ടീഷനിലുണ്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ശതാധിപൻ എത്ര സ്റ്റൈലിഷായിട്ടാണ് ഈ യോഹന്നാൻ മാംദാനയുടെ സുവിശേഷം അനുസരിച്ചുകൊണ്ട് താഴ്വരകൾ നിരപ്പാകണത്, കുന്നും മലയും നിരപ്പാകണത്. പുള്ളിയുടെ അധികാരത്തെക്കുറിച്ച് പുള്ളി അതൊരു കുന്നുപോലെ നിൽക്കുക. ആ അധികാരം, ഞാനും അധികാരത്തിന് കീഴിലാണെന്ന് പുള്ളി പറയുന്നു. എൻ്റെ കീഴിലും ഭടന്മാരുണ്ടെന്ന് പറയും. ഈ അധികാരത്തിൻ്റെ ഔന്നത്യത്തെ ഈശോയുടെ മുമ്പിൽ അടിയറ വെക്കുന്നുണ്ട്. പക്ഷെ ലോകത്തിന് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? എന്തെങ്കിലും തരത്തിലുള്ള അറിവോ ജനസ്വാധീനമോ ഉണ്ടെങ്കിൽ വീണ്ടും ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്ന ഭീരുക്കളുടെ ഒരു കേരളമാണ് ഇന്ന് ഞാൻ കാണുന്നത്. എന്തെങ്കിലും പകഴുതുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ 10 മനുഷ്യരെ കൂടി ഫാൻസാക്കാൻ വേണ്ടി വിശ്വാസത്തെ തള്ളിപ്പറയും. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ്. കാര്യം വിശ്വാസത്തെ ഏറ്റുപറഞ്ഞവരെല്ലാം ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികളാണ്.
അതുകൊണ്ടാണ് ഈ അവിശ്വാസിയെ ഒരുമിച്ച് അവിശ്വാസികൾ ഭീരുക്കളെന്നൊക്കെ പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. അവിശ്വാസിയെ ദൈവം ഭീരുവായിട്ടാണ് കാണുന്നത്. വെളിപാട് 21:8.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ.
എന്നാൽ ഭീരുക്കൾ കണ്ട നോക്കിയേ, ഭീരുക്കൾ കഴിഞ്ഞിട്ട് പിന്നെ വരണ ആരാണ്? അവിശ്വാസികളാണ്. അപ്പൊ വിശ്വാസികൾ ആരാണ്? വിശ്വാസികൾ ഭീരുക്കളല്ല. ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികൾ ആരായിരുന്നു? വിശ്വാസികളായിരുന്നു. അപ്പോഴേ ഈ വിശ്വാസത്തെ ഏറ്റു പറയാൻ മറ്റു മനുഷ്യർ എന്ത് വിചാരിക്കും? ഇപ്പം ചില ആൾക്കാർ തന്നെയാണല്ല ഷെയർ ചെയ്യത്തില്ല. അവർ പറഞ്ഞ സാക്ഷ്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത്? എൻ്റെ കൂട്ടിലുള്ള ഗ്രൂപ്പിലുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും? ഞാനൊരു ആത്മീയ ജീവിയാണെന്ന് ധരിച്ചാൽ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമോ? എനിക്ക് രണ്ടാം പൗരത്വമാക്കി കളയാമോ എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പൗരത്വത്തിന് വേണ്ടി ദൈവത്തെയും വിശ്വാസത്തെ നിഷേധിക്കുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ഭീരുക്കൾ. ഭീരുക്കൾ ഒരിക്കലും ഉടമ്പടി എടുക്കരുത്. ഈ ഭീരുക്കളെ ധൈര്യശാലികളാക്കുന്നതാണ് ഇപ്പം അശ്വതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിൽ ഭയങ്കര വൈറലായി. അശ്വതി എന്താ ചെയ്യണത്? അശ്വതി ഇവിടുന്ന് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൃപാസനം പത്രം പ്രൊട്ടസ്റ്റന്റ് സഭയിലുള്ള ആൾക്കാർക്ക് അവിടെ പോയിരുന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അവരെ സ്നേഹത്തോടെ അവരോട് സംസാരിച്ച് പരിശുദ്ധ കൃപാസന അമ്മയെക്കുറിച്ച് അവർ ധൈര്യത്തോടെ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് വന്നപ്പോൾ അവരിൽ വിശ്വാസമുണ്ടായി. അശ്വതിക്ക് വീണ്ടും വിസ അവിടെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു, പുതുക്കാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ വീണ്ടും പുതുക്കി കിട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞു, അശ്വതി ഇത് നിൻ്റെ മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന്, നീ വിശ്വസിക്കുന്ന കൃപാസന മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന് അവർ പറഞ്ഞു. അതെന്താ കാര്യം? അത് അവർ ഈ അശ്വതി എടുത്ത ധൈര്യമാണ്. നമ്മൾ ധൈര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ധൈര്യം ഈ ഉടമ്പടി ജീവിതത്തിൽ കുറേ ധൈര്യത്തിൻ്റെ എക്സസൈസുകളുണ്ട്.
വെളിപാട് 21:8. ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ,
ഭീരുക്കൾ, അവിശ്വാസികൾ, പിന്നെ അടുത്ത ആൾക്കാർ ദുർമാതൃകൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ
കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ്. അപ്പം നിത്യമരണത്തിന് അസൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭീരുത്വം.
അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഭീരുത്വം വെടിഞ്ഞ് ദൈവകൃപയിൽ നിലനിൽക്കാൻ ഒരാത്മീയ മുന്നേറ്റം നടത്തിയ അതിന് വേണ്ടി മാത്രം കൃപാസനത്തിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്.